അവർക്കൊക്കെ ഇതിന്റെ സവാബുകൾ എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അവരുടെ ഖബറുകളൊക്കെ അള്ളാഹ് സ്വർഗമാക്കി തീർക്കുമാറാകട്ടെ.
لخير البرية بذاك الحمار.
وأشرقت عليه الأنوار.
وهو خير الأنام بدره.
സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് വെട്ടിച്ചിറ കമ്പിവളപ്പ് അബ്ദുസമദ് മുസ്ലിയാർ എല്ലാ വർഷവും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവൽ മാസത്തിൽ നടത്തി വരാറുള്ള മൗലൂദ് പാരായണം, അതുപോലെ തന്നെ ഭക്ഷണ വിതരണം എന്നിവയാണ് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൗലൂദ് പാരായണത്തിന് ശേഷം വിതരണം ചെയ്യാനുള്ള ഭക്ഷണം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്തുള്ള നാട്ടുകാർ, അതുപോലെ തന്നെ ചെറുപ്പക്കാർ എല്ലാവരുമാണ് ഈ പാക്കിങ്ങിലും മറ്റ് എല്ലാ കാര്യങ്ങളിലും പങ്കെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്നത്. ഈ പരിപാടിയുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ അറിയിക്കുക. പരിപാടി പൂർണ്ണമായി കാണുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ റബീഉൽ അവ്വൽ നമ്മളിലേക്ക് ആഗതമായി. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ നേർച്ച പരിപാടി വർഷങ്ങളോളമായി നമ്മൾ കൊണ്ടാടുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല ഇതിനെ സഹായിച്ച, ഇതിനെ സ്നേഹിച്ച, ഇതിനെ പല വിധത്തിലും സഹായിച്ചവരുണ്ട്. അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നാം നാം ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു താല ഈ റബീഉൽ അവലിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധപ്പെട്ടവര്, അള്ളാഹു താല നാം ഈ ചെയ്യുന്ന ഈ സൽക്കർമ്മത്തിന്റെ, ഈ പുണ്യത്തിന്റെ, ഈ നന്മകളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു അവർക്കൊക്കെ ഇതിന്റെ സവാബുകൾ എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അവരുടെ ഖബറുകളൊക്കെ അള്ളാഹ് സ്വർഗമാക്കി തീർക്കുമാറാകട്ടെ. വർഷങ്ങളോളമായി നമ്മളിത് നടത്തിക്കൊണ്ടുവരുന്നു. പ്രത്യേകിച്ച് ലോകം എല്ലാ വർഷവും റബീഉൽ അവ്വൽ മാസത്തിൽ ഇത് വിപുലമായിട്ട് അള്ളാഹു താല നടത്താൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ നാട്ടിലുള്ള കമ്പിവളപ്പിലുള്ള നമ്മുടെ ഈ പരിസരത്തുള്ള സകല മുഅ്മിനീങ്ങളും ഇതിനെ സ്നേഹിക്കുകയും ഇതിനെ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നവരാണ്. ആയതുകൊണ്ട് അള്ളാഹു താല ഇതുപോലുള്ള സംരംഭങ്ങൾ, നല്ല നല്ല സംരംഭങ്ങൾ ഒരേ മനസ്സോടുകൂടെ ഒത്തൊരുമയോടുകൂടെ ഒറ്റക്കെട്ടായി നമുക്ക് എല്ലാവർക്കും പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
النبي وسلامي وهو خير الأنام بدر تمام.
السلام عليك أحمد يا حبيبي، السلام عليك طه يا طبيبي.
صلواتي على النبي وسلامي، وهو خير الأنام بدر تمامي.
السلام عليك أحمد يا محمد، السلام عليك طه يا ممجد.
صلواتي على النبي وسلامي، وهو خير الأنام بدر تمامي.
عليك يا
الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيده.
وهو خير الأنام بدر تمام.
منجي الخلائق من جهنم في عادي، ولد الحبيب ومثله لا يولد. خلائق من جهنم في عادي، ولد الحبيب ومثله لا يولد.
നമ്മുടെ അബ്ദുസ്സമദ് ഉസ്താദ് ഇവിടെ നടക്കുന്ന ഖുതുബിയത്തിലും മൗലിദിലൊക്കെ പങ്കെടുക്കുന്ന ധാരാളം മുഹിബ്ബീങ്ങൾ ഒരുമിച്ച് കൂടിയുള്ള ഈ മഹത്തായ മജ്ലിസ് റഹമുറാഹിമായ റബ്ബെ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ. ഒരുപാട് വലിയ വലിയ സാദാത്തുക്കൾ, ആലിമീങ്ങളും മുതഅല്ലിമീങ്ങളും ഹാഫിളീങ്ങളൊക്കെ സദസ്സിലും സ്റ്റേജിലൊക്കെയുണ്ട്. അല്ലാഹു എല്ലാവർക്കും ബറക്കത്തും ആഫിയത്തും ഇസ്സത്തും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ഉദ്ദേശങ്ങൾ ജീവിതത്തിലുണ്ട്. എല്ലാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹക്ക് കൊണ്ട് മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവെ നീ സാധിപ്പിച്ചു കൊടുക്കണം റഹ്മാനെ. ഇതിനു വേണ്ടി ഭക്ഷണം പാകം ചെയ്യാനും അതിന്റെ വിതരണത്തിനും മറ്റു ആവശ്യങ്ങൾക്കൊക്കെ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന ധാരാളം ആളുകൾ, ഇതിനുവേണ്ടി ഒത്തുകൂടുന്ന കുടുംബാംഗങ്ങൾ, അയൽവാസികൾ, നാട്ടുകാർ, എല്ലാവരെയും നീ കബൂലാക്കണം റഹ്മാനെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ലക്കൽ ഹംദു യാ റഹ്മാനു യാ അല്ലാഹ് യാ റഹീമു യാ അല്ലാഹ്, ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل على سيدنا محمد النبي الأمي الحبيب المحبوب شافي العلل ومفرج الكروب وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل وبلغ ثواب ما قرأناه من القرآن العظيم هدية منا إلى حضرة حبيبنا وسيدنا وشفيعنا المصطفى محمد صلى الله عليه وسلم. اللهم آته الفضل والفضيلة والدرجة الرفيعة وابعثه مقاما يغبطه فيه الأولون والآخرون، وإلى حضرات جميع الأنبياء والأولياء والعلماء والشهداء والزهاد والصالحين، وإلى حضرات أهل بيت رسول الله صلى الله عليه وسلم وأزواجه وعطرته كلهم أجمعين. اللهم بحقهم وبجاههم وبكراماتهم حصل مقاصدنا وادفع عنا بلياتنا وبارك لنا في علمنا وفهمنا وعقلنا وفي جميع أمورنا الخيرية بركة تامة كما باركت على عبادك الصالحين.
ആരെല്ലാം ഏതെല്ലാം ലക്ഷ്യങ്ങൾ വെച്ച് സദസ്സിലിരിക്കുന്നവരുണ്ടോ എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹക്ക് കൊണ്ട് റബ്ബേ നീ പൂർത്തീകരിച്ചു തരണം റഹ്മാനേ. എല്ലാ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി ഞങ്ങളെ ജീവിതം നിന്റെ പൊരുത്തത്തിലാക്കണം അല്ലാഹ്. اللهم اجعل جمعنا هذا جمعا مرحوما مباركا مستجيب الدعوات ومقضي الحاجات. اللهم اكفنا شر الظالمين واجعلنا من فتنة هذه الدنيا سالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم برحمتك يا أرحم الراحمين.
وصلى الله تعالى وسلم على.